ആ, ഇജ്ജ് എവിടുന്നാ?
ഞാൻ പെയിന്റ് പണി കഴിഞ്ഞ് വരിക.
ആ, ഞാനേ രണ്ട് പച്ചമാങ്ങ കിട്ടണം.
ആ. ആ, ഇജ്ജ് നിക്ക്.
ആ.
മാങ്ങല്ലേ?
ആ.
മാങ്ങ പോ ഞമ്മക്ക് ഷമീർഖാന്റെ പറമ്പിൽ പോയി നോക്കാം. അയാളാണെങ്കിലോ ഈ മറ്റേ കാക്കാപ്പൊന്നു മാതിരി അവിടെ അങ്ങനെ ആ ഇതും അങ്ങനെ പറ്റിയിരിക്കുന്നുണ്ടാവും.
കിട്ടോ?
പക്ഷെ കുറച്ച് റിസ്ക് ആണ്, നമുക്കൊന്ന് തെരഞ്ഞു പോയി നോക്കാം.
പോയോ?
ആ, അതാണ് വീട്. പക്ഷെ മൂപ്പര് എപ്പോഴും മുമ്പാരത്ത് മൂടിവെള്ളം വെച്ചാൽ അവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ കാണാനില്ല മുതൽ. ഞമ്മക്കേ ആ ഇവിടെ പോയോക്കാം, അങ്ങോട്ട് ഇറങ്ങി പോയോ. രണ്ടെണ്ണല്ലേ? ആ, എനിക്ക് രണ്ടായിരം കിട്ടും. ഇവിടുന്ന് പറ്റുന്നൊക്കെയാണെങ്കിൽ നമുക്ക്. ആ, ഈ കെടുക്കണ പറ്റുമോ?
പച്ചരാ എടുക്കും.
ദബ്ബടെ കെടുക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം. ഇത് പറ്റുമോ? ഏഹ്, ഇത് എന്തിൻ്റെ സമയത്തൊക്കെ സാധനമാണ്. നല്ല രണ്ടെണ്ണം കിട്ടണമെന്നുണ്ടെങ്കിലേ നമുക്ക് അവിടെ ഒരു ഇതുണ്ട്, അതിന്മേ കേറേണ്ടി വരും, കേറി പൊട്ടിക്കണ്ടേ. അതിന്റെ ആ കുരിപ്പ് അതിന്റെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്നുള്ളത് നോക്കണേ. ആ, ഇതര നിക്കണടാ ഇഷ്ടംമാതിരി മാങ്ങ.
ആ, ഇത്.
ഇത് മതിയാ?
അതിനൊന്ന് രണ്ടെണ്ണം കിട്ടാപ്പം എന്താ ചെയ്യാ?
അത് ഇതാ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാല്ലേ, ഞാൻ ഇതാക്കിട്ടേ ഞാൻ കേറാം. ഏ,
അങ്ങോട്ട് നോക്കാം.
എന്താണ്?
എന്തൊരു സാധനം ഇരിക്കുന്നേ. എന്താടാ?
അള്ളാ, ആ മുതലാടായിരിക്കണേ അയ്യപ്പൻ വിളക്കിന് കോളാമ്പി വെച്ചേ. മണ്ടിക്കാരെ മോനെ.
തൂറാൻ മുട്ടി വേണ്ടിട്ട് വന്നതാ. ഇവരെന്ത് കണ്ടിട്ട് ഓടണാണാവോ?